Kadanad panchayat Padikkal U D F Dharna നടത്തി. D C C vice president advocate Biju Punnanthanam ഉദ്ഘാടനം ചെയ്തു. ധർണയ്ക്കു മുമ്പായി ടൗണിൽ നിന്നും പഞ്ചായത്ത് ഓഫീസ് പടിക്കലേക്ക് പ്രകടനവും നടത്തി.
കടനാട് ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകളുടെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിലും പദ്ധതി ഫണ്ട് നഷ്ടപ്പെടുത്തിയ ഭരണസമിതിക്കെതിരെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കടനാട് പഞ്ചായത്ത് പടിക്കൽ കൂട്ടധർണ നടത്തി. D C C vice president advocate Biju Punnathanam ഉദ്ഘാടനം ചെയ്തു.
വികസനം എങ്ങോട്ട് പോകുന്നു, എങ്ങനെ പോകുന്നു? ഇവിടെ നമ്മൾ സംസാരിച്ചു നിൽക്കുന്ന ഈ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ വൈകുന്നേരമായി ഇരുട്ടിക്കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് ഓഫീസ് ഇവിടെ ഉണ്ടോ എന്ന് പോലും അറിയാൻ കഴിയാത്ത വിധത്തിൽ കൂരിരുട്ടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ പഞ്ചായത്ത് ഓഫീസ് പടിക്കൽ പോലും തെളിയുന്ന ഒരു വിളക്ക് സ്ഥാപിക്കാൻ കഴിയാത്ത ഭരണകർത്താക്കൾക്ക് കണ്ണുകൾക്ക് വെളിച്ചമുണ്ടാകുന്നതിന് വേണ്ടി അവരുടെ കണ്ണ് തുറന്ന് ഈ പ്രദേശത്തെ ആളുകളുടെ, ഈ പഞ്ചായത്തിലെ മുഴുവൻ ആളുകളുടെയും
ചെയർമാൻ ബിന്നി ചോക്കാട്ട് അധ്യക്ഷത വഹിച്ചു. മാർട്ടിൻ കോലടി മുഖ്യപ്രഭാഷണവും നടത്തി. ആർ സജീവ്, സിബി അഴകൻ പറമ്പിൽ, ജോസ് വടക്കേക്കര, എം പി കൃഷ്ണൻ നായർ, ജോസ് പ്ലാശനാൽ, ലാലി സണ്ണി, പി കെ ബിജു, സിബി ചക്കാലക്കൽ, ബിന്ദു ബിനു, റീത്ത ജോർജ്, ജ്യോതിലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. ധർണയ്ക്ക് മുമ്പായി ടൗണിൽ നിന്നും പഞ്ചായത്ത് ഓഫീസ് പടിക്കലേക്ക് പ്രകടനവും നടത്തി. ബിനു വള്ളോംപുരയിടം, അപ്പച്ചൻ മൈലക്കൽ, മാത്യു പൂവേലിൽ, രാജൻ കുളങ്ങര തുടങ്ങിയവർ നേതൃത്വം നൽകി. I four U news, Pala.